ഞങ്ങൾ കുറച്ച് വികലാംഗരായ ആൾക്ക് ഡാൻസിനകത്ത് വരാൻ പറ്റുമോ? ഇല്ല.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് സത്യഭാമ ടീച്ചർ നടത്തിയ ഒരു പരാമർശം വി- വിവാദമായിരിക്കുകയാണ്. ഏ, കറുപ്പിനോട് ചാച്ചിക്ക് വല്ലാത്തൊരു വെറുപ്പാണ്. ഏ, കറുപ്പിനോട് മാത്രമല്ല, വർണ്ണവെറിയുടെ, ജാതിയുടെ ഒരു വെറുപ്പ് പോലും ഈ സംസാരത്തിൽ ചേച്ചിയുടെ ഉള്ളിലുണ്ട് എന്ന് ചാനൽ ചർച്ചകളിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ കറുപ്പ് എന്നുള്ളത് ചേച്ചിക്ക് വല്ലാത്ത വെറുപ്പുണ്ടായപ്പോൾ ആ കറുപ്പിനെ കളിയാക്കിക്കൊണ്ട് ചേച്ചി നടത്തിയ പരാമർശം വളരെ ഖേദകരമാണ്. അങ്ങനെ പറയാൻ വേണ്ടി പാടില്ലാത്തതാണ്. കല എന്ന് പറയുന്നത്, നൃത്തമെന്ന് പറയുന്നത്, അവിടെ വേ- കറുപ്പിനോ വെളുപ്പിനോ ഒരു സ്ഥാനവുമില്ല. അവരുടെ കഴിവിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അപ്പോൾ കലാഭവൻ മണിയുടെ ഏഹ്, അനുജനായ ഏഹ്, പ്രശസ്ത നർത്തകൻ ഏഹ്, doctor R L V Ramakrishnan, ആ, അവരെയാണ് ചേച്ചി കളിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് വലിയ വിവാദമായിരിക്കുകയാണ്. അതിന് ചേച്ചിക്ക് കണക്കറ്റ മറുപടി ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഏഹ്, ഏഹ്, പറയുന്നുണ്ട്. അവരതിൻ്റെ വഴിക്ക് നിയമപ്രകാരമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് എന്താണെന്നറിയോ? ചേച്ചി ഈ ഒരു വിവാദം ഉണ്ടാകുന്ന സമയത്ത് ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ്, പല ചാനൽ ചർച്ചകളിൽ വന്ന സമയത്ത് ഒരു ചാനലിൽ ഭിന്നശേഷിയുള്ളവരെയും താങ്കൾ അധിക്ഷേപിക്കുന്നുണ്ട്. അവിടെ ഭിന്നശേഷിയുള്ളവരെ താങ്കൾ അധിക്ഷേപിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ ഭിന്നശേഷി അവകാശ നിയമത്തിൽ വികലാംഗർ എന്ന് വിളിക്കാൻ പാടില്ല. അങ്ങനെ വിളിച്ചാൽ താങ്കൾ ആ ചാനൽ ചർച്ചയിൽ പറയുന്ന വാക്ക് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്.
അറുപത്താറ് വയസ്സായി.
ഓക്കെ.
ആ നിങ്ങൾക്ക് അതൊന്നൊരു വിഷയമല്ല. കുറച്ച് വികലാംഗയായാലും കുഴപ്പമില്ല. പഠിക്കുക, ജേർണലിസ്റ്റ് പഠിക്കുന്നു, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് കയറാം. ഞങ്ങൾക്ക് പറ്റുമോ അത്? ഞങ്ങൾ കുറച്ച് വികലാംഗരായ ആൾക്ക് ഡാൻസിനകത്ത് വരാൻ പറ്റുമോ? ഇല്ല. സൗന്ദര്യം ഞങ്ങളുടെ മാനദണ്ഡമാണ്.
താങ്കൾ പറയുന്നത് ഇപ്പോൾ ചാനലുകാർക്ക് അല്ലെങ്കിൽ ചാനൽ അവ അവതാരകർക്കോ അല്ലെങ്കിൽ റിപ്പോർട്ടർക്കോ ഒന്നും വെളുപ്പും കറുപ്പും ഒന്നും ഒരു പ്രശ്നമില്ല, ആർക്കും അത് എടുക്കാം. അതുപോലെ വികലാംഗർ വികലാംഗർക്ക് ഡാൻസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ, വികലാംഗർക്ക് ഡാൻസ് ഏഹ്, പഠിപ്പിക്കാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. എന്നാൽ ചേച്ചിൻ്റെ അറിവിലേക്ക് പറയാണ്, താങ്കൾ വികലാംഗർ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച് ഞങ്ങൾ ഭിന്നശേഷിയുള്ളവരെന്ന് പറയുന്നത്, കാരണം ഞാനൊരു ഭിന്നശേഷിയുള്ള ആളാണ്. ഈ ഒരു പരാമർശം താങ്കൾ നടത്തിയതിനെതിരെ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്ക് പരാതി കൊടുക്കാൻ വേണ്ടി പോവാണ് ഞാൻ. കാരണം എനിക്കറിയാം ഭിന്നശേഷിയുള്ളവരുടെ വേദന. അപ്പോൾ ചേച്ചി ആ ചാനലിൽ പറഞ്ഞത് ഏഹ്, അങ്ങനെ വികലാംഗർക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ച- ചേച്ചി ചോദിച്ചിരിക്കുന്നത്. എന്നാൽ ചേച്ചിയുടെ അറിവിലേക്ക് പറയാണ്, ഒട്ടനവധി ഭിന്നശേഷിയുള്ളവർ ഡാൻസ് ചെയ്യുന്നവരുണ്ട് ചേച്ചി. ഒട്ടനവധി ഭിന്നശേഷിയുള്ളവർക്ക് ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർമാരുണ്ട് ചേച്ചി. ചേച്ചിയുടെ അറിവിലേക്ക് ഭിന്നശേഷിയുള്ളവർ ഡാൻസ് ചെയ്യുന്ന ഒരു രംഗം ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ചേച്ചി ഇതൊന്ന് കാണ്. ഭിന്നശേഷിയുള്ളവർ അവരുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്തി അവരുടെ പരിമിതികൾ മറന്നുകൊണ്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത് ചേച്ചി കണ്ടിട്ടുണ്ട്. അപ്പൊ ചേച്ചിക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്, ചേച്ചി ലോകത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല. ചേച്ചി കിണറ്റിലെ തവള പോലെ ഇതാണ് ലോകം എന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭിന്നശേഷിയുള്ള ഒട്ടനവധി പേര് ഡാൻസ് ചെയ്യുന്നവരുണ്ട്, നല്ല പെർഫോമൻസ് ചെയ്യുന്നവരുണ്ട്. താങ്കൾ കണ്ടോ ഈ ഒരു വീഡിയോയിൽ ഇത് കാണുന്നുണ്ടോ ചേച്ചി? താങ്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ നമ്മൾ പ്ലേ ചെയ്യുന്നത്. താങ്കൾ ഈ ഒരു വീഡിയോ കാണ്, എന്നിട്ട് വിലയിരുത്ത് ഭിന്നശേഷിയുള്ളവർ ഡാൻസ് ചെയ്യുന്നുണ്ടോ, അവർക്ക് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ. എൻ്റെ ഈ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഒട്ടനവധി ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ഡാൻസ് നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചേച്ചിൻ്റെ അറിവിലേക്ക് രണ്ട് മൂന്ന് ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നൽകുകയാണ്. അപ്പോൾ ചേച്ചി ഈ ഡാൻസ് ഒന്ന് കാണും, എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ബംഗളൂരുവിൽ നിന്നെത്തിയ ഭിന്നശേഷിക്കാരായ കലാകാരന്മാർ ഉദ്ഘാടനവേദിയിലെ മുഴുവൻ കാഴ്ചക്കാരെയും അമ്പരപ്പിച്ചു.
അപ്പോൾ ചേച്ചി ഈ ഡാൻസ് കണ്ടല്ലോ, ഇതാണ് ഭിന്നശേഷിയുള്ളവർ ഡാൻസ് കളിക്കുന്നുണ്ട്, അവരെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർമാരുണ്ട്. ഇനി ഇനി ചേച്ചിനോടൊന്ന് പറയാം, ഭിന്നശേഷിയുള്ളവരെ വികലാംഗർ എന്ന് താങ്കൾ വിളിച്ചതിന് എന്താണ് ശിക്ഷ എന്നുള്ളത് ഇപ്പോഴത്തെ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായ എച്ച് എസ് പഞ്ചാബകേശൻ അവർകളും മുൻ ഭിന്നശേഷി കമ്മീഷണർ പറയുന്നത് ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഞാൻ ചേച്ചിക്ക് വേണ്ടി ഒന്ന് പ്ലേ ചെയ്യാണ്. സെഷൻ കോടതിയിൽ വിചാരണ ചെയ്യാവുന്ന കുറ്റമാണ്, അതിൻ്റെ ശിക്ഷയും കാര്യങ്ങളൊക്കെ എന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർമാരായ ഇവർ രണ്ടുപേര് പറയുന്നതും നിങ്ങളൊന്ന് കേട്ടു നോക്കുക. എന്നിട്ട് ചേച്ചിൻ്റെ അറിവിലേക്ക് മറ്റു ചില കാര്യം കൂടി പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിക്കുകയാണ്.
ഭിന്നശേഷി ഉള്ള ഒരാളിനെ ആക്ഷേപിക്കുന്നു, പൊതുജന മധ്യത്തിൽ വെച്ച് ആക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡിസബിലിറ്റിയെ അഡ്രസ്സ് ചെയ്യുന്ന നിലയ്ക്ക് അദ്ദേഹത്തെ പേര് വിളിക്കുക. ഇപ്പം അദ്ദേഹത്തിന് അ- അച്ഛനും അമ്മയായിട്ടൊരു നല്ല പേരുണ്ടാവും. ആ പേര് വിളിക്കുന്നതിന് മുമ്പേ തന്നെ ഈ ഭിന്നശേഷി എന്നുള്ള സംഗതിയെ കൂടെ ഉൾപ്പെടുത്തി അങ്ങനെ വിളിക്കുന്നു. അതൊരു വലിയ വലിയൊരു സമൂഹ മധ്യത്തിൽ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒരു ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. കടുത്ത ശിക്ഷയാണ്. ഒന്നാമത്തെ ക- കാര്യം, സെഷൻസ് കോടതിയിലാണ് ഈ കേസുകൾ വിചാരണ ചെയ്യേണ്ടത്. രണ്ടു വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും കിട്ടുന്ന ഒരു കുറ്റകൃത്യമാണ് അങ്ങനെ ഒരാൾ ചെയ്താൽ.
ഭിന്നശേഷിക്കാരനെ നമ്മൾ എങ്ങനെ അഭിസംബോധന ചെയ്യാന്ന് പറഞ്ഞാൽ അംഗീകരിച്ചിട്ടുള്ള രണ്ട് പദങ്ങളെന്ന് പറയുന്നത് ഒന്ന് ആ, അംഗപരിമിതർ അല്ലെങ്കിൽ ആ, ആ, ഭിന്നശേഷിക്കാരൻ. അപ്പോൾ അതിൽ കമ്മീഷണർ എന്നുള്ള നിലയ്ക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഭിന്നശേഷിക്കാരൻ എന്നുള്ളതാണ്. അംഗപരിമിതൻ എന്ന ടേമിനെക്കാളും ഭിന്നശേഷിക്കാരൻ എന്നുള്ളതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ നമ്മൾ ഹാൻഡിക്യാപ്പ് എന്ന് പറയും. ഹാൻഡിക്യാപ്പ് എന്ന് പറയുന്ന പദം ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരം differentlyabled എന്നാണ്. ഈ മെന്റൽ റിട്ടാർഡേഷൻ മെന്റൽ റിട്ടാർഡേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ, പറയാൻ പാടില്ല, മന്ദബുദ്ധി എന്ന് പറയാൻ പാടില്ല. അതിന് പകരം ലേറ്റസ്റ്റ് ടേം എന്ന് പറയുന്നത് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി എന്നാണ്. അധിക്ഷേപിക്കുന്നതിന്, അതായത് ഒരാളെ പൊട്ടനെന്ന് വിളിക്കുക, അല്ലെങ്കിൽ കുരുടനെന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഞൊണ്ടി എന്ന് വിളിക്കുക, ഇത് ഈ ആക്ട് അനുസരിച്ചിട്ട് വളരെയധികം ശിക്ഷ അർഹിക്കുന്ന ഒന്നാണ്. അങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല. അങ്ങനെ ഒരാളെ വിളിക്കുക, സമൂഹത്തിൽ ഹറാസ് ചെയ്യുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ അയാളെ ഏഹ്, ശി- ഏഹ്, പരസ്യമായിട്ട് ചീത്ത വിളിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് തെളിവുണ്ടെങ്കിൽ ഈ ഈ ഈ ഈ ആളെ ശിക്ഷിക്കുന്നതിന് ഇതിൽ മാക്സിമം ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ തടവ് ശിക്ഷിക്കാം. അത് ഏഹ്, കമ്മീഷണർക്ക് തന്നെ നൽകാവുന്നതാണ്.
അപ്പൊ ചാച്ചി, ഇതാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്. വികലാംഗർ എന്ന് പറഞ്ഞതിന് താങ്കൾക്ക് കിട്ടാവുന്ന ആ, ശിക്ഷ ഇതാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി നമ്മൾ നൽകും. അപ്പൊ ചേച്ചിയോട് പറയാണ്, വെളുപ്പിന് കറുപ്പിനേക്കാൾ വലിയ പ്രാധാന്യമൊന്നുമില്ല. കറുപ്പിനും വെളുപ്പിനും ഒരേ പ്രാധാന്യമാണുള്ളത്. കറുത്ത നിറമുള്ളവർ ലോകത്ത് വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ലോകത്ത് വലിയ പദവികൾ അവർ അലങ്കരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ, ഇന്ത്യ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയായിരിക്കുന്ന സ്ത്രീയുണ്ടല്ലോ, കറുത്ത വർഗത്തിൽപ്പെട്ട, ഗോത്രവർഗത്തിൽപ്പെട്ട കറുത്ത നിറമുള്ള ഒരാളാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയാണ്. ചേച്ചിക്ക് ആ നിറത്തോട് അത്ര വെറുപ്പുണ്ടോ? ഉന്നത പദവിയിലാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രപതി ഇരിക്കുന്നത്. ആ രാഷ്ട്രപതി വളരെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഗോത്രവർഗത്തിൽപ്പെട്ടയാളാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപദവിയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അതോ ഈ കറുപ്പും വെളുപ്പും എന്നുള്ള ചിന്താഗതിയും ജാതിയും ഏഹ്, ജാതിവെറിയുമൊക്കെ എന്നോ എടുത്തു പോയതാണ്. പിന്നെയും അത് ഊതി കാച്ചി കൊണ്ടുവരുന്നത് താങ്കൾക്ക് താങ്കളുടെ കണ്ണിന് എന്തോ ഒരു തിമിരം ബാധിച്ചിട്ടുണ്ട്. ആ തിമിരം മാറ്റി ലോകത്തെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ചേച്ചിയുടെ അറിവിലേക്ക് കറുത്തിട്ടും നമ്മൾ വേളുത്തിട്ടുമാണേലും കരുത്തേകും ചോരെ കൊരൊറ്റ വർണ്ണം ഓർത്താൽ ഹൃദയത്തൂടി പീനും ഒരൊറ്റ നാദം. അപ്പൊ കവി പറഞ്ഞ പോലെ വെളുത്തവനാണെങ്കിലും കറുത്തവനാണെങ്കിലും കരുത്തേകുന്ന ചോരക്ക് ഒരേ നിറമാണ്. വെളുത്തവൻ്റെയും കറുത്തവൻ്റെയും ഹൃദയത്തിന് ഒരേ തുടിപ്പാണ്. മനുഷ്യനായി മനുഷ്യനെ കാണാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.